Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിവിടെ ഒരു മുത്താറി കൊണ്ടുള്ളൊരു പായസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു പായസമാണ്. തേങ്ങാപ്പാലും ശർക്കരയും മുത്താറിയും ഒക്കെ കൂടിയിട്ടുള്ളൊരു ഹെൽത്തി പായസമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു തവി മുത്താറിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കപ്പൊന്നും വേണ്ട, ഇതേപോലത്തെ ഒരു തവിക്ക് ഒരു തവി എടുത്താൽ മതി. അതൊന്ന് കുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കുതിർത്തി വെച്ചിട്ടൊന്നുമില്ല, അത് ഇന്ന് രാവിലെ തന്നെ ഇട്ടതാണ്. ഒരു രണ്ട് മണിക്കൂർ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയിൽ ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അരിച്ചെടുക്കാം. ഇനി അതിൻ്റെ ചണ്ടിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട്, ഉമിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് അരിച്ചെടുത്തിട്ട് അതിൻ്റെ പാല് മാത്രം മതി നമുക്ക്. അപ്പോൾ അതിവിടെ ഒരു ഗ്ലാസ്സോളം ഉണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഉരുക്കി വെക്കാം. മൂന്നച്ച് ശർക്കരയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉരുക്കി വെക്കാം. ഒരു ഗ്ലാസ്സോളം ശർക്കര പാനി കിട്ടും നമുക്ക്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഉരുക്കുന്നത്. കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഉരുക്കുന്നത് കേട്ടോ. നമുക്ക് കട്ടിയായിട്ടുള്ള ശർക്കര പാനി വേണ്ട, കുറച്ച് ലൂസായിട്ടുള്ള പായസമാണ്. അപ്പം അതവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള കുറച്ച് നാളികേരക്കൊത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് നാളികേരം ചിരവിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് അരിച്ചിട്ട് അങ്ങോട്ട് ഒഴിക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് കുറുക്കിയെടുക്കാം നന്നായിട്ട്. ലോ ഫ്ലെയിമിൽ കുറുക്കിയെടുക്കണം കേട്ടോ. ചൂട് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും ഇത് ഈ മാവ്. അപ്പോൾ ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കണത്. ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. നമ്മൾ കൂവ പായസം ഉണ്ടാക്കുക ഇതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ശർക്കര പാനി ഉരുക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ ഒന്ന് ഷെയ്ക്കായിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കണം. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും നീട്ടിയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്, വല്ലാതെ കുറുകിയ പാലല്ല. നമുക്ക് ഈ പായസം ഒന്ന് ലൂസോട് കൂടിയിട്ടുള്ള പായസമാണ്. അപ്പം ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ പായസം റെഡിയായി. അപ്പോൾ അത് നന്നായി തിളച്ച് കുറുകിയിട്ടുണ്ട്. നല്ല കുറുകിയ പായസം പായസം തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം. രണ്ട് ഏലക്കായ പൊടിച്ചതാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ പായസത്തിൻ്റെ പണി കഴിഞ്ഞു. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി പായസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you.